അണ്ണാ ബോഡി ഫിറ്റ് ആയിട്ടായിരിക്കും ആ അതെ അത് കാരണം like Correct muscles ഒക്കെ ഇങ്ങനെ പമ്പായി നിൽക്കുന്നോണ്ട് ആ അത് അതേപോലെ ആ ഒരു ഷേപ്പിലായി ഡ്രസ്സ്, മനസ്സിലായോ?
ലൈവാ. I G comment.
അതാണ്.
ഏറ്റവും കൂടുതൽ നിന്റെ അമ്മന്നെയാണ്. ആ സൈഡായിരുന്നു ഏറ്റവും വലിച്ചിട്ട് വരാൻ പാട്.
അവിടെ മാത്രം എക്സ്ട്രാ പമ്പിങ് ആണ് നടക്കുന്നത്.
എക്സ്ട്രാ കുറച്ച് എക്സ്ട്രാ ചെസ്റ്റിനടി ഏർത്തറേ നീ.
ഞാൻ ജിമ്മിൽ കയറാൻ പോണടാ. ഇതെനിക്ക് ഇതെനിക്ക് ഇൻസൾട്ട് ആയിട്ട് ഫീൽ ചെയ്തേ.
ലോഡ് ആ
ഞാൻ ഇനി hundred days of transformation challenge എടുക്കാൻ പോണം.
ഇതെന്താ ഡ്രസ് മാറ്റി?
ഒന്ന് പോടാ, നീ പണ്ടേ ഉടായിപ്പാ. അവന്റെ പേരെന്തെന്ന് നോക്കട്ടെ, അവന്റെ പേര് നോക്കട്ടെ, അവന്റെ പേര് നോക്കട്ടെ, അവന്റെ പേര് നോക്കട്ടെ.
കള്ളം.
പ്രണവ്. നൂറ് ദിവസം കഴിയുമ്പോ പ്രണവ് വന്നിട്ട് നീ നീ നിനക്ക് ലൈഫിൽ റിഗ്രറ്റ് എന്താണെന്ന് ഇതുവരെ ഫീൽ ചെയ്തിട്ടുണ്ടോ? ഇല്ല. ഇല്ലെങ്കിൽ ഞാൻ പറയാണ്, ഹൺഡ്രഡ് ഡേയ്സ് കഴിയുമ്പോൾ എൻ്റെ ബോഡി കാണുമ്പം നിനക്കത് നിനക്ക് നിന്റെ മനസ്സിൽ തോന്നും പറയണ്ടായിരുന്നു. അത് നീ അനുഭവിച്ചറിയണം.
തമ്പിയാവും.
അത് നി- ആ ഫീലിങ്സ് നിന്നെ ഞാൻ അറിയിക്കാൻ പോവാ.
ഫീലിങ്സ് എന്തായാലും അറിയും ബ്രോ, എന്തായാലും അറിയും.
എടാ ഞാൻ പറയണടാ ഈകളെ, എടാ ഈകളെ, എടാ എടാ ഞാൻ പറയണടാ.
ഈഗിൾ ബ്രോ ഷർട്ട് ഇല്ലാതെ ഒരു വീഡിയോ അങ്ങിടും. ഫീലിങ്സ് എന്താണെന്ന് നീ അറിയും. ഫീലിങ്സ്.
babu.